ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, എപ്പിഫനിയുടെ 11-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രാർത്ഥനാപൂർവം നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ക്രിസ്മസിൻ്റെ ഒരുക്ക ശുശ്രൂഷയാണിത്. 25 ദിവസങ്ങളിൽ പ്രാർത്ഥനാപൂർവം ഒരുങ്ങി തിരുപ്പിറവിക്ക്, ആ തിരുനാളിന് തയ്യാറെടുക്കുക എന്നതാണ് ഈ ശുശ്രൂഷയുടെ ഉദ്ദേശം. നമ്മൾ ഈ യാത്രയിൽ 11-ാമത്തെ ദിവസത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. നമുക്ക് ഇന്നത്തെ വചന ചിന്തയിലേക്ക് കടക്കാം. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതലുള്ള തിരുവചനം. 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവരുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചത് നൂറ്റാണ്ടുകളുടെ പ്രതീക്ഷയായിട്ടാണ്. പ്രത്യേകിച്ച് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവജനമായ ഇസ്രായേൽ ഒരു മിശിഹായ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങുന്നത് ഏതാണ്ട് ബാബിലോൺ പ്രവാസത്തിന് ശേഷമാണ്. ബാബിലോൺ പ്രവാസത്തിൻ്റെ പശ്ചാത്തലം അവർക്ക് അത്രയും നാൾ അവർക്ക് രാജാവുണ്ടായിരുന്നു എന്നതാണ്. അതായത് നമ്മൾ കാണുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, സാവൂള് എന്ന ആദ്യത്തെ രാജാവ്, പിന്നീട് ദാവീദ്, പിന്നീട് സോളമൻ, പിന്നെ രാജ്യം രണ്ടായി സോളമൻ്റെ മകൻ്റെ കാലത്ത് വിഭജിക്കപ്പെട്ടു. അതിനുശേഷം ഈ രണ്ട് ഇസ്രായേൽ എന്നും യൂദയ എന്നും വേർതിരിയപ്പെട്ട ഈ രണ്ട് രാജപരമ്പരകളിലായി അനേകം രാജാക്കന്മാർ വന്നു. ആ പരമ്പരയിലെ അവസാനത്തെ യൂദയായുടെ രാജപരമ്പരയിലെ, അല്ലെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ദാവീദിൻ്റെ പരമ്പരയിലെ അവസാനത്തെ രാജാവായിരുന്നു സദക്കിയ. ഈ സദക്കിയ എന്ന് പറയുന്ന ഈ യൂദാ പരമ്പരയിലെ അവസാനത്തെ രാജാവ് കണ്ണ് ചൂഴ്ന്നെടുക്കപ്പെട്ട് തൻ്റെ രണ്ട് പുത്രന്മാരും തൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ കൊല്ലപ്പെടുന്നത് അവസാനമായി കണ്ട്, അതിനുശേഷം കണ്ണ് ചൂഴ്ന്നെടുക്കപ്പെട്ട് അദ്ദേഹം ബാബിലോണിലേക്ക് നാട് കടത്തപ്പെടുകയാണ്.
അതോടുകൂടി ഇസ്രായേലിൻ്റെ രാജസിംഹാസനം ഒഴിഞ്ഞു കിടക്കുകയാണ്. എന്നാൽ ദാവീദിനോട് ദൈവം ചെയ്ത ഒരു ഉടമ്പടി, സാമുവേലിൻ്റെ പുസ്തകം 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്ന ഒരു ഉടമ്പടിയുണ്ട്. അതായത് നിന്റെ സിംഹാസനത്തിൽ എന്നേക്കും ഒരു സന്തതി ഉണ്ടായിരിക്കും, നിന്റെ സിംഹാസനം അന്യം നിന്ന് പോവുകയില്ല. ഈ ദാവീദിനോട് ചെയ്ത നിത്യമായ ഉടമ്പടിയുടെ വാഗ്ദാന പ്രകാരം തങ്ങളെ ഭരിക്കാൻ ദൈവം അയക്കുന്ന കർത്താവിൻ്റെ അഭിഷിക്തനായ ഒരു രാജാവ് വരും എന്ന പ്രതീക്ഷ ബാബിലോൺ അടിമത്തത്തിൽ നിന്ന് തിരിച്ചു വന്നതിന് ശേഷം ജനത്തിനിടയിൽ പ്രബലമാകാൻ തുടങ്ങി. അവർ ബാബിലോണിൽ നിന്ന് പ്രവാസത്തിൽ നിന്ന് തിരിച്ചു വന്ന് കഴിയുമ്പോൾ അവരുടെ നേതാവായിരുന്നു സെറൂബാബേൽ. സെറൂബാബേൽ ദാവീദിൻ്റെ പരമ്പരയിൽപ്പെട്ട ആളായിരുന്നെങ്കിലും അദ്ദേഹത്തെ ബൈബിൾ വിളിക്കുന്നത് ഒരു ഗവർണറായിട്ടാണ്, അല്ലെങ്കിൽ ആ ജനത്തിൻ്റെ, ദൈവജനത്തിൻ്റെ ഉത്തരവാദിത്വം നോക്കാൻ താൽക്കാലികമായി ഏൽപ്പിക്കപ്പെട്ട ആള് എന്ന നിലയിലാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, പിന്നീട് ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ചരിത്രപരമായി അവർക്ക് ഒരു രാജാവിനെ ഇസ്രായേൽ യൂദയായുടെ ഭരണത്തിൻ്റെ ചുമതലയ്ക്കായി ദാവീദിൻ്റെ പരമ്പരയിൽ ദാവീദിൻ്റെ വംശത്തിൽ പിറന്ന ഒരു രാജാവിനെ അവർക്ക് ലഭിക്കുന്നില്ല എന്നതാണ് ഇസ്രായേലിൻ്റെ പിന്നീടുള്ള ചരിത്രം. എന്നാൽ ഭക്തരായ യഹൂദര്, തിരുവചനം ആഴത്തിൽ പഠിച്ചവര്, കർത്താവിൻ്റെ ഹിതം വചനത്തിലൂടെ വെളിപ്പെട്ടത് തോറായിലൂടെ മനസ്സിലാക്കിയവര്, പ്രവാചകന്മാരുടെ വാക്കുകളെ ശ്രദ്ധിച്ചവരെല്ലാം അവർ വർഷങ്ങളായി നൂറ്റാണ്ടുകളായിട്ട് പ്രതീക്ഷിച്ചിരുന്നു ഒരു രാജാവ് വരും. പ്രത്യേകിച്ച് അതിന് ആധാരമായി മാറിയ പ്രവചനങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രവചനം എന്ന് പറയുന്നത് ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കാണുന്ന ഒരു പ്രവചനമാണ്. അത് അഭിഷിക്തനെ കുറിച്ചുള്ള പ്രവചനം. പുരാതന ന്യായവിൻ്റെ മുമ്പിൽ ആനയിക്കപ്പെടുന്ന ഒരു രാജാവ്, അവനെല്ലാ ദേശക്കാരുടെ മേലും എല്ലാ ഭാഷക്കാരുടെ മേലും അധികാരവും ആധിപത്യവും നൽകപ്പെടുന്നു. അവന് ജനപദങ്ങളുടെ രാജാവായി അവരെ ഭരിക്കുന്നു. ഇങ്ങനെ ഒരു രാജസങ്കല്പം, ദൈവം അയക്കുന്ന ഒരു രാജാവ്. ഈ രാജസങ്കല്പമാണ് യഥാർത്ഥത്തിൽ മിശിഹായെക്കുറിച്ചുള്ള പ്രതീക്ഷയായി മാറുന്നത്. തങ്ങളുടെ വിമോചകനായി ദാവീദിൻ്റെ പരമ്പരയിൽ ദൈവം ഒരു മിശിഹായെ, ഒരു അഭിഷിക്തനെ. മിശിഹ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അനോയിൻറ്റഡ് എന്നാണ്. ക്രൈസ്റ്റ്, മെസയ, മിശിഹ എന്നൊക്കെ പറയുന്ന വാക്കിൻ്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. അപ്പോൾ ഒരു അഭിഷിക്തനെ ദൈവം തങ്ങളുടെ വിമോചനത്തിനായി അയക്കും എന്ന ഒരു പ്രതീക്ഷയാണ് ഈ ജനം കാലാകാലങ്ങളായി വെച്ച് പുലർത്തിയിരുന്നത്. ഈ പ്രതീക്ഷകളുടെ പൂർത്തീകരണമായിട്ടാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് ജനിച്ചത് എന്നാണ് സുവിശേഷകന്മാർ നമുക്ക് പറഞ്ഞു തരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പാഠം. അതായത് ദൈവജനം നൂറ്റാണ്ടുകളായി പ്രതീക്ഷിച്ചിരുന്ന രാജാവായ മിശിഹായാണ് യേശു ക്രിസ്തു. ആ മിശിഹായാണ് ജനിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ അറിയണം എന്ന് ബോധ്യം, നമുക്ക് ബോധ്യം വരണം എന്ന് വലിയ ഒരു ചിന്തയോടുകൂടിയാണ് സുവിശേഷകന്മാർ ഈ ഭാഗങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത്രയും പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മളിനി ഈ ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് നടത്തുന്ന അറിയിപ്പിനെ കുറിച്ച് ചിന്തിക്കാൻ. ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പരിശുദ്ധ അമ്മ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ ഒരു പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്യപ്പെട്ടിരുന്ന ഒരു കന്യകയാണെന്നാണ് ഇവിടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ ഭാഗത്തും അതുപോലെ തന്നെ പിന്നീട് ഇനി ഇതിന് തൊട്ടു ശേഷം യേശുവിൻ്റെ വംശാവലി വിവരിക്കപ്പെടുന്ന സമയത്തും ഒക്കെ നമ്മൾ ശ്രദ്ധിച്ച് വായിച്ചു നോക്കിയാൽ ഈ ജോസഫിൻ്റെ വംശ പരമ്പര എന്ന് പറഞ്ഞ് അവതരിപ്പിക്കപ്പെടുന്ന ആ വംശാവലിയിൽ യഥാർത്ഥത്തിൽ ഉച്ചരിക്കപ്പെടുന്ന എല്ലാ പേരുകളും രാജാക്കന്മാരുടെ പേരുകളാണ്. അല്ലെങ്കിൽ ദാവീദിൻ്റെ പരമ്പരയിൽപ്പെട്ട ആ രാജവംശത്തിൽ പിറന്ന രാജാക്കന്മാരായി പിറന്ന ആളുകളുടെ പേരുകളാണ് അവിടെ നൽകപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, അതായത് മിശിഹായെ, യേശുക്രിസ്തുവിനെ രാജാവായി അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ സുവിശേഷം യഥാർത്ഥത്തിൽ നമുക്ക് യേശുവിൻ്റെ ജനനത്തെ സംബന്ധിക്കുന്ന വിവരണങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. യേശു ക്രിസ്തു രാജാവാണ് എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. മാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഈ എലിസബത്തിൻ്റെ അടുത്ത്, എലിശുബ പുണ്യവതിയുടെ അടുത്ത് പരിശുദ്ധ അമ്മ കടന്നു വരുമ്പോൾ എലിസബത്ത് പറയുന്ന ഒരു വാചകമുണ്ടല്ലോ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്. The mother of my Lord. കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ വളരെ പ്രധാനപ്പെട്ടൊരു സങ്കല്പമാണത്. യൂദയ രാജാക്കന്മാരുടെ രാജ വാഴ്ചയുടെ കാലത്ത് അവിടെ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം എങ്ങനെയാണ്? രാജാവ് കഴിഞ്ഞാൽ രാജാവിൻ്റെ തൊട്ടടുത്ത സ്ഥാനം രാജാവിൻ്റെ ഭാര്യയായ രാജ്ഞിക്കല്ല, മറിച്ച് രാജാവിൻ്റെ അമ്മയായ രാജ്ഞിക്കാണ്. രാജമാതാവ്, അമ്മ റാണി, ഗബ്ബീറ എന്ന് പറയുന്നൊരു പദമാണ് അവർ ഹീബ്രുവിൽ അതിനുപയോഗിച്ചിരുന്നത്. രാജമാതാവ്, മദർ ഓഫ് the king. അപ്പോൾ അതാണ് സെക്കൻഡ് ഇൻ കമാൻഡ്. ഒരു രാജ്യത്തിലെ രണ്ടാം സ്ഥാനം ഈ രാജമാതാവിനാണ്, അമ്മ റാണിക്കാണ്. ഉദാഹരണത്തിന് സോളമൻ്റെ കാലത്ത് അത് ബത്ഷേബയാണ്. അതുപോലെ തന്നെ രാജാക്കന്മാരുടെ കാലത്ത്, പ്രത്യേകിച്ച് നിങ്ങൾ യൂദാ രാജാക്കന്മാരുടെ ഹിസ്റ്ററി വായിക്കുകയാണെങ്കിൽ യൂദാ രാജാവിൻ്റെ ചരിത്രം പറയുമ്പോൾ ആ രാജാവിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് ആരായിരുന്നു അവൻ്റെ അമ്മ എന്ന് പറയും. അങ്ങനെ പറയാൻ കാരണം അപ്പൻ്റെ പേരല്ല പറയുന്നത്, അമ്മ ആരായിരുന്നു എന്ന് പറയും. അങ്ങനെ പറയാൻ കാരണം ഈ രാജ്യത്ത് സെക്കൻഡ് ഇൻ കമാൻഡ് അമ്മയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയപ്പെട്ടവരെ, ഈ ഒരു ഗൗരവതരമായ കാര്യം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. മിശിഹ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ സുവിശേഷകന്മാർ അതിനെ അവതരിപ്പിക്കുന്നത്, ആ മിശിഹായെ അവതരിപ്പിക്കുന്നത് രാജാവായിട്ടാണ്. അതുകൊണ്ടാണ് ഗബ്രിയേൽ മാലാഖ പറയുന്നത്, അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാവുകയില്ല. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇതാണ്. നമ്മൾ പുൽക്കൂട്ടിൽ പിറക്കുന്ന ഈശോയെ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുമ്പോൾ നമ്മൾ അവനെ സ്വീകരിക്കുന്നത് നമ്മുടെ രാജാവായിട്ടാണ്. യേശു ക്രിസ്തു നമ്മുടെ രാജാവാണ്. അവനെ നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ രാജാവായിട്ടാണ്. അപ്പം അതുകൊണ്ട് ഈ അവൻ രാജാവാണ് എന്ന സത്യം നമ്മുടെ ഹൃദയത്തിൽ അംഗീകരിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ വ്യാപകമായ മാറ്റങ്ങൾ ഉണ്ടാക്കും. എന്താണ് യേശുക്രിസ്തു രാജാവാണ് എന്ന് പറയുന്നതിനർത്ഥം? പത്രോസ് ശ്ലീഹ 1 പത്രോസ് 3-ാം അധ്യായത്തിലാണ് പറയുന്നത്, യേശുക്രിസ്തുവിനെ രാജാവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കണം. നിങ്ങൾ സാവകാശം ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് യേശുക്രിസ്തു രാജാവായി നമ്മുടെ ഉള്ളിലേക്ക് വരുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഇതാണ്: ഇനി മുതൽ എൻ്റെ ജീവിതത്തിൻ്റെ സമ്പൂർണമായ ഭരണം, നിയന്ത്രണം, ആധിപത്യം ഞാൻ അവനെ ഏൽപ്പിച്ച്, അവനിൽ വിശ്വസിച്ച്, അവനെ ട്രസ്റ്റ് ചെയ്ത് ജീവിക്കാൻ പോവുകയാണ്. അതായത് എൻ്റെ ജീവിതത്തിൻ്റെ കടിഞ്ഞാൺ, എൻ്റെ ജീവിതത്തിൻ്റെ നിയന്ത്രണം ഇനി എൻ്റെ കയ്യിലല്ല, എൻ്റെ രാജാവിൻ്റെ കയ്യിലാണ്. നമുക്കൊരു രാജാവുണ്ടെങ്കിൽ ആ രാജാവ് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ ക്ഷേമം ആഗ്രഹിക്കുന്ന ഒരു രാജാവാണെങ്കിൽ നമ്മളൊരു കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം, ആ രാജാവ് ഉള്ള കാലത്തോളം നമുക്ക് വലിയ സെക്യൂരിറ്റി, സുരക്ഷിതത്വം ഉണ്ടാവും. ഒരരക്ഷിത ബോധം ഒരിക്കലും ഉണ്ടാവുകയില്ല. നിങ്ങൾ ക്രിസ്തുവിനെ രാജാവായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും വലിയ അതിൻ്റെ ഒരു ഇഫക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വലിയ ആന്തരിക സ്വസ്ഥത ഉണ്ടാവും. നമ്മൾ നമ്മളെ ചഞ്ചലപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമ്മളെ ആകുലപ്പെടുത്തുന്ന, ഭാരപ്പെടുത്തുന്ന അനേകം കാര്യങ്ങളിൽ നിന്ന് പെട്ടെന്ന് മോചിതരാവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ തിരിച്ചറിയുകയാണ്, നമ്മളെ ഭരിക്കുന്നത് പിശാചല്ല, നമ്മളെ ഭരിക്കുന്നത് ലോകമല്ല, നമ്മളെ ഭരിക്കുന്നത് മനുഷ്യരല്ല, ദൈവപുത്രനായ രാജാവായ മിശിഹായാണ്. ഓശാന തിരുനാളിൽ ജനം അവനെ രാജാവായി ആ വഴിയരികിലൂടെ ആനയിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന വഴിത്താരകളിലൂടെ അവനെ ആനയിച്ച് നമ്മുടെ ഹൃദയത്തിലേക്ക് അവനെ കൊണ്ടുവന്ന് അവനെ രാജാവായി ഹൃദയത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് വലിയ സമാധാനം കിട്ടും. അതുകൊണ്ടാണ് ആ രാജാവ് ജനിച്ചു കഴിയുമ്പോൾ മാലാഖമാര് വാനമേഘങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട്, ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട് അവർ പറയുന്നത്, ഭൂമിയിൽ ആ സന്മനസ്സുള്ളവർക്ക് സമാധാനം.
അതായത് ഭൂമിയിൽ അവൻ്റെ നേരെ തുറവിയുള്ള എല്ലാ മനസ്സുകൾക്കും സമാധാനം. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ചിന്ത ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതായത് യേശു ക്രിസ്തു ആരാണ്? എൻ്റെ രാജാവാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രാർത്ഥന, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പ്രാർത്ഥനയാണിത്. മനോഹരമായൊരു പ്രാർത്ഥന ഇങ്ങനെയാണ്: ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. Jesus my king of love, I love you. യേശുവേ, എൻ്റെ സ്നേഹരാജാവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇങ്ങനെ ഇന്ന് പല പ്രാവശ്യം പ്രാർത്ഥിക്കാൻ കഴിയണം. ടാസ്ക് ഇതാണ്: കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിനക്ക് ഞാൻ അധികാരം തന്നിട്ടില്ലാത്ത, നിനക്ക് ഞാൻ അവകാശം തന്നിട്ടില്ലാത്ത, നിന്നെ ഞാൻ സർവാധിപതിയായി പ്രവേശിപ്പിച്ചിട്ടില്ലാത്ത എല്ലാ മേഖലകളിലേക്കും നിന്നെ ആനയിക്കാൻ, ഇൻവൈറ്റ് ചെയ്യാനുള്ളൊരു ബലം എനിക്ക് തരണം. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാറ്റിൻ്റെയും നിയന്ത്രണം നീ ഏറ്റെടുക്കണം. കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റും. ഉദാഹരണത്തിന്, കർത്താവെ, എൻ്റെ ശരീരത്തിൻ്റെ മേലുള്ള നിയന്ത്രണം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ മേലുള്ള നിയന്ത്രണം, എൻ്റെ ആത്മാവിൻ്റെ മേലുള്ള അധികാരം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തിൻ്റെ മേലുള്ള അധികാരം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. എൻ്റെ മക്കളുടെ മേൽ, ജീവിത പങ്കാളി, എൻ്റെ ബിസിനസ്സിൻ്റെ മേലുള്ള നിയന്ത്രണം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെ ഏൽപ്പിക്കുമ്പോൾ നമ്മളൊരു കാര്യം തിരിച്ചറിയണം, പിന്നെ നമ്മളല്ല അതിൻ്റെ നിയന്ത്രണം. അതായത് ഇപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിക്കണം, മൗണ്ട് കാർമൽ, കർത്താവെ, മൗണ്ട് കാർമലിൻ്റെ ഡയറക്ടർ, മൗണ്ട് കാർമലിൻ്റെ അഡ്മിനിസ്ട്രേറ്റർ, മൗണ്ട് കാർമലിൻ്റെ ഉത്തരവാദിത്വം കർത്താവെ അങ്ങേക്കാണ്, അങ്ങാണ് ഇവിടുത്തെ രാജാവ്. അപ്പം അങ്ങനെ പറഞ്ഞ് വരുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിലെ എല്ലാ നന്മകളുടെയും മഹത്വം നമ്മൾ കൊടുക്കുന്നത് കർത്താവിനാണ്. നമ്മളൊരു കാര്യത്തിൻ്റെ മഹത്വം പിന്നെ എടുക്കുന്നില്ല. കാരണം കർത്താവാണ് രാജാവ്, അവനാണ് എല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും അവനെ ഡിപ്പെൻഡ് ചെയ്ത് ആശ്രയിച്ചാണ് ചെയ്യുന്നത്. അവനോട് കൺസൾട്ട് ചെയ്യാത്ത ഒരു കാര്യം പോലും ജീവിതത്തിൽ ഉണ്ടാവുന്നില്ല. അവനോട് റെഫർ ചെയ്യാത്ത ഒരു കാര്യം പോലും ഉണ്ടാവുന്നില്ല. അപ്പം ഇത് വളരെ ലളിതമായൊരു കാര്യമാണെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് ലളിതമല്ല. നമ്മൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം: ക്രിസ്തുവേ, എൻ്റെ സ്നേഹരാജാവേ, എൻ്റെ ജീവിതത്തിൻ്റെ സമ്പൂർണ്ണമായ നിയന്ത്രണം അങ്ങ് ഏറ്റെടുക്കണമേ. ഈ ഒരു പ്രാർത്ഥന ഇന്ന് നിങ്ങളെ ഒരു ടാസ്ക്കായിട്ട് ഏറ്റെടുക്കുക. വളരെ അനുഗ്രഹീതമായ ഒരു ദിവസം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവെ, ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരുന്ന സകല മക്കളെയും കർത്താവ് ഇപ്പോൾ പ്രത്യേകമായ ഒരു പരിശുദ്ധാത്മ നിറവ് കൊണ്ട് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ വചനം ശ്രദ്ധിച്ച സകലരുടെ മേലും ക്രിസ്തു രാജാവാണെന്നുള്ള ബോധ്യം സജീവമാവണമേ. അതുവഴി ലഭിക്കുന്ന സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ 12-ാമത്തെ ദിവസം നിങ്ങളെ കാണാനും നിങ്ങളോട് സംസാരിക്കാനും ഞാൻ ഒത്തിരി ആഗ്രഹത്തോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്നു. അതുവരെ നിങ്ങളറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.